ജൂത കുടുംബത്തിൽ ജനിച്ച പ്രസിദ്ധനായ അൽബർട്ട് ഐൻസ്റ്റീൻ ഇസ്രായേലിനെ കുറിച്ച് അന്ന് പറഞ്ഞത് എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ ഇന്നത്തെ ഇസ്രായേലിനെ കുറിച്ച് നമുക്ക് ഒരു ഏകദേശം രൂപം കിട്ടും. ഹന്ന അരണ്ട് ഉൾപ്പെടെയുള്ള ജൂത പ്രതിഭകൾക്കൊപ്പം ജൂതനായി ജനിച്ച ആൽബർട്ട് ഐൻസ്റ്റീനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ നാലിന് ന്യൂയോർക്ക് ടൈംസിൽ ഒരു കത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇസ്രായേൽ എന്ന രാഷ്ട്രം നിലവിൽ വന്ന് ഏതാനും മാസങ്ങൾക്ക് ശേഷമായിരുന്നു അദ്ദേഹം ആ കത്തെഴുതിയത്. അന്നേരം തദ്ദേശവാസികളെ ആട്ടിയോടിച്ച് ശേഷം നൂറുകണക്കിന് ഫലസ്തീൻ ഗ്രാമങ്ങൾ തകർക്കപ്പെട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്രായേലിൽ പുതുതായി രൂപീകരിച്ച ഹറൂത്ത് പാർട്ടിയെയും അതിൻ്റെ യുവ നേതാവ് മെനാഷം ബെഗിനെയും അപലപിക്കുന്നതായിരുന്നു ഐൻസ്റ്റീൻ്റെ കത്ത്. ഇർഗുൻ എന്ന ഭീകരവാദ സംഘടന, ആ സംഘത്തിൽ നിന്നാണ് ഹറൂത്ത് എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിക്കുന്നതിന് മുമ്പ് ഫലസ്തീനിൽ ഒമ്പത് ശതമാനം ജൂതന്മാരും പന്ത്രണ്ട് ശതമാനം ക്രിസ്ത്യാനികളും കഴിച്ച് ബാക്കി മുസ്ലിങ്ങളും ഉണ്ടായിരുന്ന ഫലസ്തീൻ എന്ന രാജ്യത്ത് ബ്രിട്ടൻ്റെ ഒത്താശയോടെ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ജൂതന്മാരെ ഫലസ്തീനിലേക്ക് കുടിയേറ്റുകയും അതുവഴി ജൂതസംഖ്യ വർദ്ധിച്ചു വരികയും ചെയ്യുന്നതോടെ ഫലസ്തീനിലുള്ള ജൂതന്മാർ തീവ്രവാദത്തിലേക്ക് പ്രവേശിക്കുകയും അറബികളുടെ ഭൂമിയും സമ്പത്തും പിടിച്ചെടുക്കാൻ വേണ്ടി കൂട്ടക്കൊലകൾ നടത്തുകയും ചെയ്ത തീവ്രവാദ ഭീകര ഗ്രൂപ്പാണ് ഇർഗുൻ. ആ ഗ്രൂപ്പിൽ നിന്നാണ് ഹെറൂത്തി എന്ന രാഷ്ട്രീയ പാർട്ടി രൂപപ്പെട്ടു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തി എട്ടിൽ ഫലസ്തീൻ ജനതയെ അവരുടെ സ്വന്തം ഭൂമിയിൽ വംശീയ ഉന്മൂലനത്തിന് ഇരയാക്കിയ നക്കബ ദുരന്തത്തിലേക്ക് നയിച്ച ഫലസ്തീൻ അറബ് സമൂഹങ്ങൾക്ക് നേരെ അരങ്ങേറിയ അനേകം കൂട്ടക്കൊലകളുടെ പേരിൽ കുപ്രസിദ്ധരാണ് ഈ ഇർഗുൻ എന്ന ഭീകരവാദി സംഘം. സംഘടന രീതിശാസ്ത്രം, രാഷ്ട്രീയ തത്വശാസ്ത്രം, സമൂഹ ശ്രദ്ധയാകർഷിക്കൽ എന്നിവയുടെ കാര്യത്തിൽ നാസികളെയും ഫാസിസ്റ്റുകളെയും ഒക്കെ വെല്ലുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തന സ്വഭാവമുള്ള പാർട്ടി എന്നാണ് ഹറൂത്ത് അഥവാ സ്വാതന്ത്ര്യം എന്ന് പേര് വച്ചിരിക്കുന്ന പാർട്ടിയെ ഐൻസ്റ്റീനും മറ്റുള്ളവരും കത്തിലൂടെ വിശേഷിപ്പിച്ചത്. രണ്ടാം ലോക യുദ്ധത്തിനും ഹോളോകോസ്റ്റിനും ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തു വന്ന ഇത്തരത്തിലുള്ളൊരു കത്ത് അക്കാലത്ത് ജൂത ബുദ്ധിജീവികൾക്കിടയിൽ നിലനിന്നിരുന്ന വ്യക്തമായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ശക്തമായ സൂചകമാണ്. ഇസ്രായേലിനെയും അതിൻ്റെ ഹിംസാത്മകമായ പിറവിയെയും പിന്തുണച്ച സയണിസ്റ്റുകൾ ഒരു വശത്തും ഇസ്രായേലിനെ എതിർക്കുക എന്ന ഉന്നത ധാർമ്മിക നിലപാടെടുത്തവർ മറുവശത്തും ഉണ്ടായിരുന്നു ജൂതരിൽ തന്നെ. എന്നാൽ ഇസ്രായേലിനകത്ത് സയണിസ്റ്റുകൾ ആധിപത്യം സ്ഥാപിച്ചെടുത്തപ്പോഴും ഇസ്രായേലിനകത്ത് തന്നെയും തീവ്രവാദത്തെ അനുകൂലിക്കാത്ത വലിയൊരു വിഭാഗം ജൂതന്മാർ ഇസ്രായേലിനകത്തുണ്ട്. അതുപോലെ തന്നെ ഫലസ്തീനിൽ ഏറെ ജൂതന്മാരുണ്ട്. പക്ഷേ അവരാരും ഇസ്രായേലിൻ്റെ തീവ്രവാദത്തെ അംഗീകരിക്കാത്തവരാണ് എന്നതുകൊണ്ടാണ് അവർ ഫലസ്തീനികളായി ഇന്നും നിലനിൽക്കുന്നത്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ജൂതർ എന്ന നിലയിൽ ഫലസ്തീനിലേക്ക് കുടിയേറാം എങ്കിൽ തന്നെയും സയണിസ്റ്റുകളുടെ ആധിപത്യത്തിലുള്ള ഇസ്രായേലിൻ്റെ തീവ്രവാദ ലൈനിനോട് യോജിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ മറ്റുള്ള മുസ്ലിം വിഭാഗങ്ങളുമായി സമരസപ്പെട്ടുകൊണ്ട് ഫലസ്തീനിൽ തന്നെ ഫലസ്തീനികളായി ജീവിക്കാൻ ഇന്നും ആഗ്രഹിക്കുന്നത്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, രണ്ടാമത്തെ വിഭാഗമായ ഈ സയണിസ്റ്റ് വിഭാഗമാണ് ഇന്നും ആധിപത്യത്തിൽ നിലനിൽക്കുന്നത്. ലിക്വിഡ് പാർട്ടി രൂപീകരിക്കുന്നതിനു വേണ്ടി ഹറൂത്ത് പിന്നീട് മറ്റു ഗ്രൂപ്പുകളുമായി ലയിച്ച് ചേരുകയായിരുന്നു. അങ്ങനെയാണ് ബെഗിൻ പിന്നീട് നോബൽ സമ്മാനത്തിനൊക്കെ അർഹനായത്. ഇസ്രായേലിൻ്റെ വലതുപക്ഷ സഖ്യ സർക്കാരിലെ മുൻനിര പാർട്ടിയാണ് ഇന്ന് ലിക്വിഡ് പാർട്ടി. ഹറൂത്തിന്റെ നാസിസ്റ്റ് ഫാസിസ്റ്റ് തത്വശാസ്ത്രം വിജയക്കൊടി പാറിച്ചു എന്നതിൻ എന്നതാണ് ഈ പാർട്ടിയുടെ പ്രത്യേകത. ഇസ്രായേലിലെ മുഖ്യധാരാ സമൂഹത്തെ നിർവചിക്കുകയും ചൂഴ്ന്നു നിൽക്കുകയും ചെയ്യുന്നത് ഇവരാണ്. മുൻ തലമുറയേക്കാൾ യുവ ഇസ്രായേലുകാർക്കിടയിലാണ് ഈ വലതുപക്ഷ പ്രവണത കൂടുതൽ പ്രകടമായി കാണുന്നത്. ഇസ്രായേൽ ബെഞ്ചമിൻ നെതന്യാഹുവാണ് ബെഗിനിൻ്റെ ലിക്വിഡ് പാർട്ടിയുടെ ഇന്നത്തെ നേതാവ്. പ്രതിരോധ മന്ത്രി Avigdor Lieberman, ultra nationalist party സ്ഥാപകൻ ഇസ്രായേൽ ബെയ്ത്തനു എന്നിവർ അടങ്ങുന്നതാണ് നെതന്യാഹുവിൻ്റെ നിലവിലെ സഖ്യം. ഉപരോധത്തിൽ കഴിയുന്ന ഗസയിലെ ഫലസ്തീനികളെ ജനകീയ പ്രതിഷേധങ്ങളോടുള്ള പ്രതികരണമായും നിരായുധരായ പ്രതിഷേധക്കാരെ കൊന്നൊടുക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ നടപടിയെ ന്യായീകരിച്ചും ഗസയിൽ നിഷ്കളങ്കരായ ആളുകൾ ഇല്ല എന്ന് എന്നുമാണ് ലിബർമാൻ്റെ അഭിപ്രായം. ഒരു രാഷ്ട്രത്തിൻ്റെ പ്രതിരോധ മന്ത്രി തന്നെ ഇത്തരത്തിൽ പറയുമ്പോൾ ഫലസ്തീൻ യുവാക്കളെ വെടിവെച്ചിട്ടതിന് ശേഷം വെടിയുണ്ട ലക്ഷ്യം കണ്ടതിൽ ക്യാമറയിൽ നോക്കി ആഹ്ലാദ പ്രകടനം നടത്തുന്ന ഇസ്രായേലി സ്പെൻഡർമാരെ കണ്ട് ആർക്കും വലിയ ഞെട്ടലൊന്നും ഉണ്ടാവാത്തത് അതുകൊണ്ടാണ്. ഇസ്രായേൽ സമൂഹത്തിനുള്ളിലെ ഒരു ന്യൂനപക്ഷ വാദമല്ലിത്. അത്തരം അധാർമിക വ്യക്തികളാൽ നിറഞ്ഞതാണ് നെതന്യാഹുവിൻ്റെ സഖ്യവും ഇസ്രായേലിൽ നിന്ന് ഭരിക്കുന്ന ഗവൺമെൻറ്റും. ഇസ്രായേലി രാഷ്ട്രീയ പ്രവർത്തക അലയത്ത് ഷാക്കദ് ഫലസ്തീനികൾക്കെതിരെ വംശഹത്യക്ക് നിരന്തരം ആഹ്വാനം ചെയ്തിരുന്നു. ഫലസ്തീനികളെല്ലാം തന്നെ ശത്രുക്കളാണ്, അവരുടെ രക്തം ചിന്തുക തന്നെ വേണം. രണ്ടായിരത്തി പതിനഞ്ചിൽ അവർ ഫേസ്ബുക്കിൽ കുറിച്ചതാണ്. ഫലസ്തീനിൽ അമ്മമാരും ഇതിലുൾപ്പെടും, അവരും കൊല്ലപ്പെടണം. പാമ്പുകളെ വളർത്തുന്ന അവരുടെ വീടുകൾ തകർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുപോലെ അല്ലെങ്കിൽ കൂടുതൽ ചെറുപാമ്പുകൾ പാലൂട്ടി വളർത്തപ്പെടും എന്നായിരുന്നു അവർ കുറിച്ചത്. ഈ പ്രസ്താവന വന്ന് ഏതാനും മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലാണ് നെതന്യാഹു അവരെ രാജ്യത്തിൻ്റെ നിയമമന്ത്രിയായി നിയോഗിച്ചത്. നഫ്താലി ബെന്നറ്റ് നയിക്കുന്ന ജൂയിസ് ഹോം പാർട്ടി അംഗമാണ് ഷാക്കദ്. ഇസ്രായേലിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായ നഫ്താലി ബെന്നറ്റ് സമാനമായ ഹിംസാത്മക പ്രസ്താവനകൾക്ക് കുപ്രസിദ്ധനാണ്. ഗസ അതിർത്തിയിൽ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട ഇസ്രായേൽ സൈനികരെ പിന്തുണച്ചുകൊണ്ട് ആദ്യം രംഗപ്രവേശനം ചെയ്ത രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പിന്നാലെ മറ്റു പ്രമുഖ ഇസ്രായേലി രാഷ്ട്രീയക്കാരും രംഗത്തെത്തി.
ഏപ്രിൽ പത്തൊമ്പതിന് ഇസ്രായേൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹെറൂത്തിനെ നിർവചിച്ച നാസി ഫാസിസ്റ്റ് മാനസികാവസ്ഥയാണ് ഇന്ന് ഇസ്രായേലിലെ ഏറ്റവും ശക്തമായ ഭരണകൂട വർഗത്തെ നിർവചിച്ചിട്ടുള്ളത്. ഇസ്രായേലിനെ നാഗരികതയുടെയും ജനാധിപത്യത്തിൻ്റെയും മനുഷ്യാവകാശങ്ങളുടെയും പ്രതീകമായി ഉയർത്തിക്കാണിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാനും വംശീയ ഉന്മൂലനം നടത്താനും പരസ്യമായി ആഹ്വാനം ചെയ്യുന്നവരാണ് ഇസ്രായേലിലുള്ളവരും അത്തരത്തിലുള്ളവർ തന്നെയാണ്. ജനിച്ച് ഏഴു ദിവസങ്ങൾക്കു ശേഷമുള്ള തങ്ങളുടെ പ്രിയപ്പെട്ട ഇസ്രായേലിൻ്റെ ഇന്നത്തെ രൂപം കണ്ട് പഴയ സാംസ്കാരിക സയണിസ്റ്റുകൾ തന്നെ ഒരു വേള ഭയചകിതരായി ഭവിച്ചിട്ടുണ്ട്. തീർച്ചയായും തങ്ങളുടെ രാജ്യത്തിനും സ്വത്വത്തിനും ആത്മാഭിമാനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇന്നും ഫലസ്തീൻ ജനത. പക്ഷേ സത്യമെന്തെന്നാൽ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശത്രു ഇസ്രായേൽ തന്നെയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലെ പ്രത്യയശാസ്ത്രവും ഹിംസാത്മകമായ രാഷ്ട്രീയവും തമ്മിൽ വേർപിരിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു. നേരെ മറിച്ച് അക്രമം, വർഗീയത, വർണ്ണവിവേചനം എന്നിവയ്ക്കനുകൂലമായ നിലപാടെടുത്ത് ഇസ്രായേൽ പ്രത്യയശാസ്ത്ര സംവാദങ്ങൾ അവസാ അവസാനിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെ ഏക ജനാധിപത്യ രാജ്യത്ത് വിമർശന സ്വാതന്ത്ര്യം വളരെയധികം നേർത്തു വന്നു. നെതന്യാഹു, ബെന്നറ്റ്, ഷാക്കദ് എന്നിവരെ പോലുള്ളവരാണ് ഇന്ന് ആധുനിക ഇസ്രായേലിനെ പ്രതിനിധീകരിക്കുന്നത്. ഫലസ്തീനികൾക്ക് മനുഷ്യാവകാശങ്ങൾ, അന്താരാഷ്ട്ര നിയമങ്ങൾ, സമാധാനം, നീതി തുടങ്ങിയ അടിസ്ഥാന മൂല്യങ്ങൾ എന്നിവക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത വലതുപക്ഷ മത തീവ്രവാദ ദേശീയതയുടെ വൻ നിര തന്നെയാണ് ഇസ്രായേലിൻ്റെ ഭരണകൂടം.
ബൈഡനെ പോലെയുള്ളവർ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഫലസ്തീനികൾക്കുള്ള പ്രതിരോധിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുകയാണ്. ഈ ചിറ്റമ്മ നയം തന്നെയാണ് ലോകത്ത് പലരെയും അവർ നിശബ്ദരാക്കുന്നതും. ക്രിസ്ത്യാനിയായ കാത്തോലിക്കനായ ബൈഡൻ പലതവണയാണ് ആവർത്തിച്ചത് ഞാനൊരു സയണിസ്റ്റാണ് എന്ന്. അതുപോലെ തന്നെ ബ്ലിങ്കനും ഇതാവർത്തിക്കുന്നു. എന്നാൽ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇതാരോടും പറയേണ്ടയും ആവർത്തിക്കേണ്ടയും ആവശ്യമില്ല, സയണിസ്റ്റ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രൂപീകരിച്ചതിന് പിന്നാലെ ആശയത്തിനെതിരെ ഐൻസ്റ്റീൻ പോരാടി ജൂതായിസത്തിൻ്റെ സത്തക്കെതിരാണ് ഇസ്രായേൽ എന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ അതിൻ്റെ ഇസ്രായേലിൻ്റെ ആവശ്യം എന്തായിരുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നല്ലതല്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട ആംഗ്ലോ അമേരിക്കൻ കമ്മിറ്റി ഓഫ് ഇൻക്വയറിക്ക് മുമ്പാകെ ഐൻസ്റ്റീൻ വാദിച്ചു. ഐൻസ്റ്റീൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇസ്രായേലിനെതിരെ ബി ഡി എസ് മൂവ്മെൻറ്റിൻ മൂവ്മെൻറ്റിൽ അദ്ദേഹം അണിചേരുമായിരുന്നെന്ന് പറയേണ്ടതില്ല. തീർച്ചയായും ഇസ്രായേലി നേതാക്കളും അവരെ പിന്തുണക്കുന്നവരും അദ്ദേഹത്തെ സെമിറ്റിക് വിരുദ്ധനായും അല്ലെങ്കിൽ സ്വത്വത്തെ വെറുക്കുന്ന ജൂതനായും അദ്ദേഹത്തെ മുദ്രകുത്തുമായിരുന്നു. അതിന് മടിക്കാത്തവരാണ് ഇന്നത്തെ സയണിസ്റ്റുകൾ. ഈ വേദനാജനകമായ അവസ്ഥ മാറേണ്ടതുണ്ട്. ഫലസ്തീൻ കുഞ്ഞുങ്ങൾ ഭീകരവാദികളല്ല. അവരോട് അങ്ങനെ പെരുമാറരുത്. അവർ ചെറു പാമ്പുകളുമല്ല. ഫലസ്തീൻ അമ്മമാർ കൊല്ലപ്പെടാൻ പാടില്ല. നശിപ്പിക്കപ്പെടേണ്ട ശത്രു സൈനികരല്ല ഫലസ്തീൻ ജനത. വംശഹത്യയെ നിസ്സാരവൽക്കരിക്കരുത്. ഇന്ന് ഇസ്രായേൽ ഫലസ്തീൻ ജനതയെ മുച്ചൂടും കൊന്നു തീർക്കുകയാണ്. ഹമാസ് എന്നത് അവർക്കൊരു ആക്രമണത്തിനുള്ള ഒരു കാരണമാണ്. ഹമാസുമായി അല്ല അവർ യുദ്ധം ചെയ്യുന്നത്.
ഒരു മാസക്കാലം ഫലസ്തീനിൽ കയറി ചെന്ന് സാധാരണക്കാർ താമസിക്കുന്ന വീടുകൾക്ക് മുകളിൽ ബോംബാക്രമണം തുടർച്ചയായി നടത്തുകയാണ് ഇസ്രായേൽ ചെയ്തത്. അവിടെ ഒന്നും ഒരു ഹമാസും ഉണ്ടായിരുന്നില്ല. ഹമാസിനെ ആയിരുന്നില്ല ലക്ഷ്യം വെച്ചിരുന്നതും. ഫലസ്തീൻ ജനതയെ കൂട്ടക്കുരുതി നടത്തലാണ്. ഒരു മാസം കൂട്ടക്കുരുതി നടത്തിയ ശേഷമാണ് കരയുദ്ധത്തിലൂടെ ഹമാസ് എന്ന് പറയാൻ പോലും ഇസ്രായേൽ സന്നദ്ധമായത്. അതുകൊണ്ട് തന്നെ വംശഹത്യയാണ് ഇസ്രായേലിൽ ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദർശനത്തെ തുടക്കത്തിൽ തന്നെ ചോദ്യം ചെയ്യുകയും എതിർക്കുകയും ചെയ്ത ഒരാളായിരുന്നു ജൂതമതത്തിൽ ജനിച്ച ഐൻസ്റ്റീൻ എന്ന് ഓർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഐൻസ്റ്റീൻ്റെ കത്ത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇത്ര നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.